Good morning. നമ്മുടെ ഗാർഡനിൽ അടിപൊളിയായിട്ട് പൂക്കളിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റി പ്ലാന്റിനെ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. കണ്ടോ, കൊലയായിട്ട് പൂക്കളിട്ട് നിൽക്കുന്ന ചെടി കണ്ടോ? ഇതിന് പേരാണ് ക്രേപ്പ് മിർട്ടിൽ എന്ന പേരുണ്ട്. അതുപോലെ തന്നെ ലെഗസ്റ്റോമിയ എന്നും ഇതിന് പേരുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള പൂക്കളാണ്, പഞ്ഞി പോലെയാണ് ഇതിൻ്റെ പൂക്കൾ. കണ്ടോ, ഇതിൻ്റെ മൂന്ന് കളറുണ്ട്. റെഡ് ഉണ്ട്, അതുപോലെ വൈറ്റ് ഉണ്ട്, പിങ്കും ഉണ്ട്. നല്ല മനോഹരമായ പൂക്കളാണ്, കാണാൻ നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇതിൻ്റെ ഇലകൾ കണ്ടില്ലേ, ഇലകളും ഡാർക്ക് ഗ്രീനാണ് ഇതിൻ്റെ ഇലകളുടെ കളറ്. ഈ ചെടീനെ നമുക്ക് ചട്ടിയിലും വളർത്താം, അതുപോലെ നിലത്തും വളർത്തിയെടുക്കാവുന്നതാണ്. ഒരു കുറ്റിച്ചെടി പോലെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. കണ്ടോ, ഇതുപോലെ വന്നിട്ടാണ്, ഒരു കാ പോലെ വന്നിട്ടാണ് ആ പൂക്കൾ വിരിയുന്നത്. എന്ത് ഭംഗിയാന്ന് നോക്കിയേ. നമ്മൾ ക്രാഫ്റ്റ് വർക്ക് ചെയ്യാൻ മേടിക്കുന്ന ആ പേപ്പറിൻ്റെ ഒരു ഇതാണ് അതിന്. അതുകൊണ്ടാണ് ഇതിന് പിന്നെ ക്രേപ്പ് മിർട്ടിൽ എന്ന പേര് വരാൻ തന്നെ കാരണം. ഈ ക്രേപ്പ് മിർട്ടിലിൻ്റെ ജന്മദേശം എന്ന് പറയുന്നത് കിഴക്കൻ ഏഷ്യയുടെ ഏഷ്യയുടെ കിഴക്കൻ ഭാഗങ്ങളിലൊക്കെയാണ്. അതുപോലെ തന്നെ കൊറിയ, ചൈന എന്നീ രാജ്യങ്ങളിലൊക്കെ ആയിട്ടാണ് ഇതിൻ്റെ ജന്മദേശമേ. പിന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലും ഈ ചെടി ധാരാളം കണ്ടുവരുന്നുണ്ട്. പിന്നെ നമ്മുടെ കാലാവസ്ഥ നന്നായിട്ട് പിടിക്കുന്നതും നന്നായിട്ട് പൂക്കളിടുന്നതുമായിട്ടുള്ളൊരു ചെടി കൂടിയാണ് ഈ ക്രേപ്പ് മിർട്ടിലെ. ഇപ്പം നമുക്ക് നഴ്സറികളിലൊക്കെ ഇതിൻ്റെ ചെറിയ തൈകളൊക്കെ നമുക്ക് ലഭ്യമാണ്. അത് വാങ്ങി നമ്മൾ കൊണ്ടുവന്ന് നമ്മുടെ പിന്നെ ചട്ടിയിലോ അഥവാ നിലത്തോ നമുക്ക് വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഒരു ഏരിയയിൽ വേണം നമ്മൾ നട്ടുപിടിപ്പിക്കാൻ. അങ്ങനെയാവുമ്പോഴാണ് ഇത് നമുക്ക് പൂക്കളിടുന്നത്. ഇത് സീസണൽ പ്ലാന്റ് ആണേ. നമുക്കറിയാം ജൂൺ ജൂലൈ ആ സമയങ്ങളൊക്കെ വരുമ്പോഴാണ്, മെയ് ജൂൺ ജൂലൈ ആ സമയങ്ങളിലാണ് ഇതിന് പൂക്കളിടുന്നത്. നമുക്കറിയാം ഓരോ പ്ലാന്റും അതിനോരോ സീസണുണ്ട്. എന്നാൽ വർഷം മുഴുവനും പൂക്കളിടുന്ന ഓരോ ചെടികളുമുണ്ട്. നമുക്കറിയാം bougainvillea പോലത്തെ ചെടികൾ സമ്മറിൽ നല്ല ചൂട് സമയത്ത് പൂക്കളിടുന്ന ചെടികളാണ്. അതുപോലെ തന്നെ ചൂട് കഴിഞ്ഞിട്ട് പൂക്കളിടുന്ന, മഴയത്ത് പൂക്കൾ, മഴ അങ്ങോട്ട് വരുമ്പോൾ പൂക്കളിടുന്ന ചെടികളുണ്ട്. പിന്നെ ഈ സമ്മർ സമ്മർ അങ്ങോട്ട് കഴിഞ്ഞ് മഴ തുടങ്ങുന്നതിന് സമയത്താണ് ഈ ചെടി, ഇതുപോലുള്ള ചെടികളൊക്കെ പൂക്കളിടുന്നത്. ചെറിയ ഒരു സ്മെല്ലാണ് ഈ പൂക്കൾക്കുള്ളത്. എന്നാൽ വലിയ സ്മെല്ലൊന്നുമില്ല, ചെറിയൊരു സ്മെല്ലുണ്ട്. പിന്നെ ഈ ചെടി നമ്മൾ വാങ്ങിക്കൊണ്ടൊക്കെ നഴ്സറികളിൽ നിന്നൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് നമ്മളതിനെ ഒന്ന് പ്രൂൺ ചെയ്തൊക്കെ കൊടുക്കണേ. അപ്പോഴാണ് അത് ബുഷായിട്ട് വളർന്നു വരും. നമുക്ക് ചെറിയ ചട്ടിയിലൊക്കെ വെച്ച് വളർത്താൻ പറ്റും. ഒരു കുറ്റിച്ചെടി പോലെ ബുഷായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അപ്പം നിറയെ പൂക്കൾ വിടും. പല നമുക്കറിയാം ബ്രാഞ്ചസ് ഒക്കെ പല പല ബ്രാഞ്ചസ് ഒക്കെ വരുമ്പം അതിൽ നിറയെ ഇതുപോലെ പൂക്കളിടുമ്പോഴാണ് ആ ചെടിയുടെ ഒരു ഭംഗി വരുന്നത്. പിന്നെ നമ്മൾ പിന്നെ ചെടീനെ എല്ലാ വർഷത്തിലും നമ്മൾ പിന്നെ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഈ ചെടിയെ നല്ല രീതിയിലൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. ആ പ്രൂൺ ചെയ്യുന്ന കമ്പുകളെ നമുക്ക് പിടിപ്പിച്ചെടുക്കാനും പറ്റുമേ. നമുക്ക് കമ്പ് വെച്ച് പിടിപ്പിക്കാവുന്ന ഒരു പ്ലാന്റും കൂടെയാണേ.
കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇതിൻ്റെ പൂക്കൾ കാണാൻ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. നമ്മളിതിനെ കമ്പ് വെച്ച് പിടിപ്പിക്കുമ്പോൾ വളമുള്ള മണ്ണിൽ നട്ടു കൊടുക്കരുത്. അല്ലാതെ നമ്മളൊരു കവറിൽ മേൽമണ്ണ് നിറച്ചിട്ട് അതിലേക്ക് നമ്മൾ കുത്തി കൊടുക്കുക മാത്രം ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ തണലത്ത് വെക്കണം. പിന്നെ നമ്മൾ ഈ നഴ്സറികളിൽ നിന്നൊക്കെ വാങ്ങിക്കൊണ്ട് വരുന്ന ചെടീനെ നമ്മൾ മണ്ണും മണലും കൂടെ ഉള്ള മിക്സിൽ വേണേ നട്ടാനേ. അതുപോലെ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഈ ഒരു മിക്സിൽ നമ്മൾ ചട്ടിയിലാണെങ്കിൽ നമുക്ക് നട്ടുപിടിപ്പിക്കാം. അഥവാ നിലത്താണെങ്കിലും നല്ലപോലെ വെള്ളം വാർന്നു പോകുന്ന ഒരു ഏരിയയിലായിരിക്കണം. വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു സ്ഥലത്ത് നമ്മൾ ഒരിക്കലും ഒരു കാരണവശാലും ഈ ചെടീനെ നട്ടു കൊടുക്കരുതേ. പിന്നെ നല്ല ചൂടത്തൊക്കെ ആണെങ്കിലും പിന്നെ അതിന് നിൽക്കാനുള്ള, അതിനെ സർവൈവ് ചെയ്യാനുള്ള ഒരു കഴിവുള്ള ഒരു പ്ലാന്റാണ്. പെട്ടെന്ന് നമ്മൾ വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുത്തെങ്കിലേ ചെടി അല്ലെങ്കിൽ വാടിപ്പോവും, അങ്ങനെയൊന്നും ഇല്ല. നമുക്കിപ്പോൾ ഒരു ദിവസം വെള്ളം നനച്ചില്ലെങ്കിലും നമ്മൾ നിലത്ത് നിൽക്കുന്ന ചെടിയുടെ കാര്യമാണേ, അങ്ങനെ കൊടുത്തില്ലെങ്കിൽ പോലും ഈ ചെടി അവിടെ അതിനകത്ത് നിൽക്കാനുള്ളൊരു കഴിവുണ്ട്. കണ്ടോ, കുറേ സ്റ്റെമ്മുകൾ വന്ന് അതിലെല്ലാം പൂക്കൾ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് ഈ ചെടിയുടെ ഒരു ഭംഗിയെ. നമ്മുടെ നമ്മുടെ ചെടികളൊക്കെ നിൽക്കുന്നുണ്ടോ, മഴയൊക്കെ വന്നപ്പം നമ്മുടെ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുവാണേ. ഇങ്ങനെയുള്ള ചെടികളൊക്കെ മഴയത്തൊന്നും ഇരുന്നാൽ ഒരു പ്രശ്നവുമില്ല ഇതിന്. പിന്നെ അതുപോലെ സ്ഥിരമായിട്ടുള്ള മഴ വരുമ്പോൾ ചട്ടിയിൽ വെള്ളം കെട്ടിക്കിടക്കാൻ നോക്കണം, അതാണ് ഏറ്റവും പ്രശ്നം. അല്ലെങ്കിൽ കുഴപ്പമില്ല. കണ്ടോ, നമ്മുടെ റെഡ് മൊസാണ്ടയൊക്കെ നിൽക്കുന്നുണ്ടോ. പല കടി കളറിലെ ചെടികളും പൂക്കളും ഒക്കെ എല്ലാം കൂടെ ഒന്നിച്ചിങ്ങനെ നിൽക്കുമ്പോൾ എന്തോ ഒരു ഭംഗിയാണെന്നറിയാമോ. അപ്പോൾ ഈ ക്രേപ്പ് മിർട്ടിൽ എന്ന ഈ പ്ലാന്റ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വീട്ടിൽ ഈ പ്ലാന്റ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ചെടിയുടെ ഇലകൾ കണ്ടോ, ഇലകൾ കാണാനും നല്ല ഭംഗിയാണേ. അപ്പോൾ ഈ പ്ലാന്റ് നിങ്ങൾക്ക് നഴ്സറികളിൽ നിന്നോ നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ നിന്നോ ഒക്കെ ആരുടെ എവിടുന്നെങ്കിലും കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിച്ച് വളർത്താം. നല്ലൊരു പ്ലാന്റാണേ. മനോഹരമായ പൂക്കളിടുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ കമ്പ് വെച്ചും പിടിപ്പിക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയും നോക്കാവുന്നതാണ്. പിന്നെ നന്നായിട്ട് പൂക്കളിടാൻ വേണ്ടി നമുക്ക് എൻ ബി കെ ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. വളങ്ങൾ നമ്മൾ കൂടുതലായിട്ട് കൊടുക്കരുത്. അങ്ങനെ ചില ചെടികൾക്കൊക്കെ ഉണ്ടല്ലോ, വളങ്ങൾ കൂടുതലായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് നശിച്ചു പോകുമേ. അപ്പം നമ്മൾ അങ്ങനെ കൂടുതലായിട്ടൊന്നും കൊടുക്കരുത്. നമ്മൾ രണ്ട് മാസം കൂടിയൊക്കെ നമുക്ക് പൂക്കളിടാറാകുന്ന സമയങ്ങളിൽ നമുക്കിതിന് പിന്നെ എൻ ബി കെ പോലത്തെ വളങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ വളരാനുള്ള പിന്നെ എല്ലുപൊടി അതുപോലെ ചാണകപ്പൊടി ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.